ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലിജി കൊച്ച് മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് പേര് പ്രോത്സാഹനങ്ങൾ കമൻറ്റ് വഴിയും മെസ്സേജ് വഴിയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ലിജിയുടെ ഒരു വലിയ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് പേര് സന്തോഷമൊക്കെ പങ്കിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ ഊഹം പോലെ ലിജിയെടുത്ത് പറഞ്ഞത്, എന്നാൽ പിന്നെ നീ എനിക്ക് ഒരുപാട് കാലമായല്ലോ ലിജി ഒരു മീൻകറിയൊക്കെ വെച്ച് തന്നിട്ട്. ലിജിയുടെ മീൻകറിയൊക്കെ ഒരുപാട് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഏകദേശം നാല് നാലര വർഷമായല്ലോ ഇപ്പം ലിജി കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്തിട്ട്. അപ്പം കുറച്ചൊക്കെ എൻ്റെ സഹായങ്ങൾ എപ്പോഴും ഉണ്ടാവുമല്ലോ എല്ലാ കാര്യത്തിലും. അപ്പോൾ പൂർണ്ണമായിട്ടൊരു മീൻകറിയൊക്കെ വെക്കണമെന്ന് എന്നോട് പറഞ്ഞതുകൊണ്ട് ഇപ്പം ഇന്ന് സൺഡേ ആണല്ലോ, അപ്പം അതുകൊണ്ട് ലിജിക്ക് പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളും വിട്ടുകൊടുത്തുകൊണ്ട് ഒരു മീൻകറിയൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലിജി കൊച്ചുണ്ടാക്കിയ ഒരു മീൻകറിയും ചോറും ഒക്കെ ആണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണമായിട്ടുള്ളത്. അതായത് ഈ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ആ ഒരു വീഡിയോ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാണ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് വഴിയൊക്കെ ലിജിയുടെ ആ ഒരു മാറ്റത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത് ഞങ്ങൾക്ക് മുന്നോട്ട് യാത്ര ചെയ്യാനുള്ള പ്രചോദനം കൂടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ സൺഡേ ഞങ്ങൾ അടിപൊളി കളറാക്കി എടുത്തു. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് മുറ്റത്ത് വന്നിട്ടപ്പോഴാണ് ഈ ഒരു ചിന്ത ഉടലെടുത്ത് വന്നിരുന്നത് കേട്ടോ. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, ലിജിയോട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തിരക്കിയിട്ട് ലിജിനെ സിറ്റൗട്ടിൽ ഇരുത്തി കേട്ടോ. നമ്മുടെ മേളത്തെ ഇത്ത താഴെ തുണിയലക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ലിജിക്കൊരു കൂട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഷോപ്പിലേക്ക് പോയി മേടിക്കേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളവും പച്ചക്കറിയും മീനും വാങ്ങി കേട്ടോ.
കൂട്ട
ലിജിനെ ഞാൻ ഇവിടെ ഇരുത്തിയിട്ട് വണ്ടി എടുത്ത് പോയിട്ട് വന്നേട്ടോ. അപ്പോൾ അപ്പുറത്തെ ഇത്ത അവിടെ തുണി അലക്കിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുത്തി. അപ്പം എന്താ പറയുക വെച്ചാൽ ഞാൻ തുണി അലക്കിയിട്ട് വന്നിട്ട് കൂടി ഇരുന്നിട്ട് ഉണ്ടാക്കിയാന്ന് കരുതി. കാരണം തീയിലാണ് കളിക്കാൻ പോണേ, കൂടെ ആളിരുന്നാൽ ശരിയാവില്ല.
ആ അത് അത് തന്നെ.
അത് തന്നെ അല്ലേ?
അത് തന്നെയല്ല.
അത് തന്നെയല്ല,
പച്ചക്കറി ഇപ്പം
പച്ചക്കറി ഇപ്പം അരിയാനോ?
അരിഞ്ഞു വയ്ക്കാൻ.
ഞാൻ സാധനമല്ല, ഞാൻ തുണിയിലൊക്കെ പോകുമ്പോൾ നീ പച്ചക്കറി എല്ലാം അരിഞ്ഞു വെക്കുമോ?
ആം.
ഏ ഓക്കെ, എന്നാൽ അങ്ങനെ ചെയ്യാം. ആദ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? ഏ ഓക്കെ ശരി.
ആം.
അപ്പം ഞങ്ങൾ കാപ്പി കുടിച്ചിട്ട് വന്നിട്ടാണ് ചെയ്യാൻ പോണേ കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഞാൻ ഓരോ സ്ഥലത്തായിട്ടൊന്ന് കൊണ്ടുവെക്കട്ടെ. അപ്പം കറി വെക്കാനായിട്ടുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്ത ലിജി?
ഉള്ളിയും വെളുത്തുള്ളി തൊലിക്കളയണം.
ഉള്ളിയും വെളുത്തുള്ളിയും ആ ഉള്ളിയും വെളുത്തുള്ളിയും തൊലി കളഞ്ഞെടുക്കാൻ പോട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കുക. പിന്നെ ദേ ഇതെന്താ ലിജി കരി?
കയറ്റി
ഓ, അതാ ഇഡ്ഡലിക്കൂട്ടം എടുത്തതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിരുന്നല്ലേ.
എനിക്ക് കയറ്റി വയ്ക്കാം.
ഏടി പിന്നെ ഇതോ
ആ
ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പൊളിച്ചെടുക്കണം, വൃത്തിയാക്കി എടുക്കണം. പിന്നെ സവാളയും ദേ സോറി തക്കാളിയും പച്ചമുളകും ഉണ്ട് കേട്ടോ.
തക്കാളി.
അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് വേണം എൻ്റെ പണിയിലേക്ക് എനിക്ക് കടക്കാനായിട്ട്. പിച്ചാത്തി കയ്യിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് അപകടമാണ്, അതുകൊണ്ട് ഞാൻ കൂടിയിരിക്കാമെന്ന് കരുതി അല്ലേ?
ആ
പിച്ചാത്തി വേണ്ട.
അതിപ്പോൾ
പിന്നെന്താ ഇട്ട
എനിക്ക്
എനിക്ക്
ഏതാ എളുപ്പം നോക്ക് നോക്കിയതാ.
ഏതാ എളുപ്പം നോക്കിയാണോ? എന്നാൽ എളുപ്പം ഏതാ?
പിച്ചാത്തിയാണ്.
എന്നാൽ പെട്ടെന്നാവട്ടെ. ഈ പാ പ്ലേറ്റ് ഇട്ട് തരട്ടെ ഉള്ളി. കൈ മുറിക്കല്ലേ, അത് ഭയങ്കര മൂർച്ചയുള്ള കത്തിയാണേ.
ഇതിനകത്ത് വെച്ച് തരട്ടെ എടി. ചെറിയ വിചാരിച്ചിട്ടുണ്ടോ നോക്കണോ?
വേണ്ട.
ഇത് മതിയോ? എന്നാ പെട്ടെന്നോട്ടെ. കുറച്ച്
വേണ്ട.
ഞാൻ കുറച്ച് ഉള്ളി പൊളിച്ചെടുക്കാന്ന് പറഞ്ഞ, അപ്പം സാധനം ദേ തറ വെച്ച്.
വേണ്ട വേണ്ട.
നീ പൊളിക്കുകയാണെങ്കിൽ ഞാൻ കറി വെക്കില്ല കേട്ടോ.
നീ വെച്ചോ.
നീ വെച്ചോ,
ആ.
ഓരോ ആഗ്രഹങ്ങളല്ലേ.
അന്തപ്പയം.
എന്താ പോയി ഇരിക്കണം. ആ ചേട്ടൻ നാട്ടെ.
എനിക്ക്
ഇച്ചിരി ചോറും മീൻകറിയും കൂട്ടി കഴിക്കാനായിട്ട് കൊതി വന്നിട്ട് പാടില്ല.
എല്ലാം.
അതുകൊണ്ട് ദേ സാധനം മടി വെച്ചിരിക്കാൻ മടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അപ്പം നീ ഉള്ളി ഇതിനകത്തോട്ട് ഇടുവോ?
ആ. ആ പൊടിച്ചിട്ട്.
പൊളിച്ചിട്ട് ഇടുവോ?
ആ.
എന്നാൽ ഞാൻ കഴിഞ്ഞിട്ടെ
ആ.
ഉള്ളി കവറിനകത്തിട്ട് അവിടെ കെട്ടി തൂക്കിയിടട്ടെ വീൽ ചെയറിൽ. അപ്പം നിനക്ക് എടുക്കാമല്ലോ പെട്ടെന്ന് പെട്ടെന്ന്.
വേണ്ട.
അവിടെ എത്തി എടുത്തോളോ?
ആ.
എന്നാൽ പെട്ടെന്നാട്ടെ.
കൂട്ടാൻ.
എൻ്റെ കറി കൂട്ടെ
നീ കുറച്ച് വെച്ച് വെച്ചിട്ട്.
കുറച്ച് വെയിറ്റ് ചെയ്യണം. ഞാൻ വെയിറ്റ് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഞാൻ എൻ്റെ പണി എടുക്കട്ടെ?
ആ, ചെയ്തോ.
ഏ ഇത് തന്നെ ചെയ്തോളൂ. ഏ ഓക്കെ എന്നാൽ.
ആ.
ഏ ഞാൻ തുണിയൊക്കെ അലക്കിയിട്ട് വന്നു കേട്ടോ. അടുത്ത റൗണ്ട് തുണി അലക്കിയിട്ടുണ്ട്. അപ്പോഴത്തേനും വന്നപ്പോഴത്തേനും ഇതേ ആവശ്യത്തിനുള്ള കൊച്ചുള്ളി അരിഞ്ഞു വെച്ചു. ഇതേ വെളുത്തുള്ളി അരിഞ്ഞുകൊണ്ടിരിക്കും, പൊളിച്ചു വെച്ചു.
അഞ്ഞിലപ്പോൾ.
ഇത്രയും മതിയോ കൊച്ചുള്ളി?
ആ.
ഏ ഇടുക്കി സ്റ്റൈൽ മീൻകറിയാണോ?
ആ.
ആണോ? ആയിരിക്കുമോ?
ആ.
പ്രതീക്ഷിക്കാമോ എനിക്ക്?
ആ.
ഏ പ്രതീക്ഷിക്കാമോ?
പറ്റിച്ച്.
ആ എന്തായാലും അടിപൊളിയായാൽ മതി. ഞാൻ ചോറ് വെക്കട്ടെ എന്നാൽ. സ്റ്റൗ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഞാൻ അകത്ത് പോയി അകത്തൊക്കെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. റൂമെല്ലാം ഒന്ന് വൃത്തിയാക്കി. ഏ സ്റ്റൗ സെറ്റാക്കി വെക്കട്ടെ.
തവനത്. തവനത്. ആ.
ഏ സ്റ്റൗ സെറ്റാക്കി എണ്ണയൊക്കെ എടുത്ത് വെക്കാം.
ആ.
എണ്ണയും കടുകും എല്ലാം ഉണ്ട്, ഉലുവ എല്ലാം ഉണ്ട്.
കടുക്കും.
കടുക് വേണ്ടല്ലോ, ഉലുവ എല്ലാം ഉണ്ട്.
വേണ്ട. ഉലുവ. മതി.
ഓക്കെ, ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് വെക്കട്ടെ പോയിട്ട്.
ഉം.
അപ്പോൾ ഇതിന് അരിഞ്ഞ് വെക്കട്ടെ ബാക്കി കൂടെ. അങ്ങനെ സമയം ഒരു മണിയോടെ എടുക്കുന്നു.
ഉം.
സവാളയും വെളുത്തുള്ളിയും ചൊല്ല കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നു. തക്കാളിയും പച്ചമുളകും തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്നു.
തൊലി കളഞ്ഞു. ആ.
ഇനി ഇത് അരിഞ്ഞെടുക്കണം.
അഞ്ഞൊന്നും പറയും.
അരിഞ്ഞെന്ന് പറയത്തില്ല ഞാൻ. ഓക്കെ ചെയ്യും, ഞാനിത് കഴുകി എടുത്തോണ്ട് വരാവേ കേട്ടോ.
ആ.
അത്രയും പോരെ ഇഞ്ചി? ഇനി വേണോ?
ദൂരെ.
ആ, അതുകൂടെ അരിഞ്ഞില്ലേ. ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം അല്ലേ? ഏ നാളെ എന്തെങ്കിലും കറി ഉണ്ടാക്കുമ്പോൾ എടുക്കാം, പോരെ?
ഉം. ഉം.
നാളെ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. പുട്ടും മുട്ടക്കറിയും.
ഉം.
ഓക്കെ, പോരെ ഇഞ്ചി?
ഉം.
ഇത്ര ഇഞ്ചി മതിയല്ലേ? ഇനി തക്കാളി കൂടെ കരി ഇഞ്ചിയോടെ വെച്ചാലേ പിന്നെ മാറ്റി വെക്കാം.
ഉം.
പെട്ടെന്നാവട്ടെ, ചോറ് വെക്കാൻ പോകണം. ഞങ്ങളെന്താ കരുതി, നെയ്ച്ചോറ് വെക്കാന്ന് കരുതി. നെയ്ച്ചോറിന് അരി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കുക്കറിലോട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ സംഭവം പടപടയെന്ന് റെഡിയായല്ലോ അല്ലേ ലിജി?
ഉം.
അപ്പോൾ ഞാൻ പോയി എൻ്റെ പരിപാടി നോക്കട്ടെ. ഇനി വേണ്ടല്ലോ, എന്നെ വേണ്ടല്ലോ, ഇരിക്കണോ?
ആപ്പിക്കാം.
ഓക്കെ, ശരി എന്നാൽ. അങ്ങനെ നമ്മുടെ കറിക്കുള്ള വിഭവങ്ങളെല്ലാം വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞെടുത്ത് കേട്ടോ. ഇനി കറി കറി വെക്കാനായിട്ട് പോകാം. അതിന് മുമ്പ് എനിക്ക് സ്റ്റൗ ഒന്ന് സെറ്റ് ചെയ്യാണ്ട്, അടുക്കള വന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഹോളിൽ നമ്മുടെ ഒരു ചെറിയ സോഫ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ ഗ്യാസും സ്റ്റൗവും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ പരിപാടികളവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പറ തുടങ്ങാൻ പോവാ.
ഇതൊന്ന്.
ആ തുടങ്ങുമല്ലേ? ഞാനിതിനകത്തൊന്നും ഹെൽപ്പ് ചെയ്യൊന്നുമില്ല കേട്ടോ. രജി തന്നെ വിളക്കി എല്ലാം ചെയ്ത് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നെ തൊടിയിച്ചിട്ടില്ല, എന്നെ ഒരു സ വെളുത്തുള്ളി പോലും ഇളക്കാൻ വേണ്ടി എന്നെ തൊടിയിച്ചിട്ടില്ല. രജിയുടെ അരിയൊക്കെ ഒക്കെ ഒരു വേറെ സ്റ്റൈലാണ് കേട്ടോ. നീളത്തിലല്ല അരിയുന്നത്, ഞാനാണെ വട്ടത്തിലരിയുന്നത്.
അത്
അല്ല ചുള ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ വട്ടത്തിലരിയും, ലിജി എല്ലാം നീളത്തിലരിയുന്നത്.
മീൻ കഴിക്കാൻ.
മീൻ കറിക്ക് അങ്ങനെ അരിയുണ്ടല്ലേ? ഞാൻ തോന്നുന്ന പോലെയൊക്കെ ചെയ്യുന്നത് കേട്ടോ.
ഞാൻ
ഇപ്പം എൻ്റെ കറിയൊക്കെ ഒരു ഒന്നൊന്നര ടേസ്റ്റല്ലേ ലിജി എൻ്റെ കറിക്ക്?
ആ. അപ്പൊ എൻ്റെ
നിൻ്റെ സൂപ്പറാണ്, അതിന് സൂപ്പറായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്തോട്ടെ, ബാക്കി ഇത് അരിഞ്ഞോളുമല്ലോ.
ചോറ്
അരി തീരെ എന്നെ വിളിക്കണേ.
അരിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? ഓക്കെ, ഞാൻ കൈ എഴുതി തരാം. അപ്പോൾ എന്താ
ഞാൻ കറി വയ്ക്കാൻ പോവാ.
കറി വെക്കാൻ പോവാ? ആഫ്റ്റർ ഫോർ ഇയേഴ്സ് അല്ലേ?
ഇനി അരിനോത്തിന്ന് ഇരുന്നോത്തിന്ന് കറി വയ്ക്കുക.
ഒത്തിരി നാൾക്ക് ശേഷം ഇരുന്നോടത്തിരുന്ന് ഇരുന്നോടത്തിരുന്ന് കറി വെക്കാൻ പോവാണ്. ഇതേ നമ്മുടെ ഈ സോഫയിൽ ഞാൻ ഗ്യാസ് ഊറ്റി സ്റ്റൗ ഒക്കെ കൊണ്ടുവന്ന് ഒരു പ്രത്യേക സെറ്റപ്പാക്കി.
ഉം.
പിന്നെ സ്റ്റൗ ഇങ്ങോട്ട് തിരിച്ചാ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ അടുത്തോട്ട് കിട്ടുമല്ലോ, കാണാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടെ തന്നെ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് മറ്റേ അപകടമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ലൈറ്റൊക്കെ ഒന്ന് ഇടാൻ കരുതിയപ്പോഴത്തേന് കറണ്ടങ്ങ് പോയി. അതുകൊണ്ട് ചെറിയൊരു വട്ടത്തിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
ആ.
അപ്പോൾ ആദ്യം സ്റ്റൗ ഒന്ന് ഓണാക്കി കത്തിക്കണം, ചട്ടി വെക്കണം, പിന്നെ പടപടയെന്നായിരിക്കണം കേട്ടോ. ഇത് ഇടയ്ക്ക് വേണം എനിക്ക് ചോറ് വെക്കാനായിട്ടും പോകാനായിട്ട്.
ഉം.
ഒരുപാട് പരിപാടികൾ വേറെ ഉണ്ട്.
ജോ.
ചോറ് വെക്കണ്ടേ? വെച്ചില്ലേ ഞാൻ? ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് റൂമൊക്കെ.
ഉം.
അപ്പം പിതാക്കന്മാരെല്ലാം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങുകയാണ്. പട്ടോ വന്നിട്ട് സൗണ്ട് വയ്ക്കാനും കേൾക്കും.
Off, very good.
ആ ആ എ എ
ഏ ഏ ഏ ഏ അപ്പോൾ ഞാൻ ഐശ്വര്യമായിട്ട് കലം വെട്ടി വെക്കാൻ പോവാണ്.
വെച്ചോട്ടെ.
വെച്ചോ വെച്ചോ.
അയ്യോ, എനിക്ക് പേടിയുണ്ട്.
എന്ത്? പേടിക്കണ്ട, താ വെച്ചോ. ഓക്കെ. അപ്പോൾ ഈ ചട്ടിയിൽ ഞങ്ങൾ കറി വെക്കാൻ പോണേ. ഇതൊരു വലിയൊരു എക്സ്പെരിമെൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ.
എന്നെ വിട്ടു പോകാം.
ഇതെയോ
അമ്മ
എണ്ണ കുറച്ച് ചോന്നൊക്കെ പോകുന്നുണ്ട്. എണ്ണ കൂടിയല്ലേ?
അല്ല.
ആ, അതെല്ലാം നിൻ്റെ അഭിപ്രായമാണ് കേട്ടോ.
കുടിച്ചൊന്ന്
കൂടിയിട്ടൊന്നുമില്ല, കറക്റ്റാണ്. ഇനി എന്താ വേണ്ടേ പറ. എണ്ണ ചൂടാകുന്നതിന് മുമ്പേ.
ഉലുവ.
ഉലുവ എടുത്തിട്ട് വരാം.
ഉലുവ.
അപ്പോൾ ഉലുവ ഉലുവ ഇല്ല കേട്ടോ.
ഇല്ല.
ഞങ്ങൾ പ്രത്യേക സാഹചര്യത്തിൽ ഉലുവ കിട്ടാണ്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഉലുവ ഇടാത്ത പ്രത്യേക സാഹചര്യത്തിലല്ല, ഉലുവ കാണുന്നില്ല.
ബാബ.
അടുത്ത സാധനം ഇട്ടേക്കാം. ഞാൻ എടുത്തിടാൻ വേണേൽ നീ ഇട്ടോളുവോ?
വേണ്ട.
എന്നാ എടുത്തിട്ട്
ഞായിട്ടുള്ള
എന്താ ഇടാൻ പോകുന്നത്?
വെളുത്തുള്ളി.
ഓക്കെ, നമ്മൾ വെളുത്തുള്ളി ഇടാൻ പോവാണ്. ഓ, വെരി ഗുഡ്. പറ്റാത്തത് എന്നോട് പറഞ്ഞ കേട്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ആ, കുറച്ച് തീ കുറയ്ക്കണോ? കരിഞ്ഞു പോകുന്ന പോലെ തോന്നുന്നുണ്ട്.
കൊത്ത്.
കുറച്ചിട്ടുണ്ട് കുറച്ചിട്ടുണ്ട്. ആ ഓക്കെ, ശരി, ഞാൻ തള്ളിയിടാം. ഓക്കെ. ഓ, വെളുത്തുള്ളി കരിഞ്ഞടേ. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങൾ അയ്യോ സാറേ മൊത്തം കരിഞ്ഞു. ആ ഓ ആ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഞങ്ങൾ ഉലുവ നോക്കാൻ പോയ സമയത്ത് ആ
ഇഞ്ചി.
ഇഞ്ചി ഇഞ്ചി
ഇഞ്ചി.
ഞാൻ എടുത്തിടാം ഞാൻ എടുത്തിടാം. ആ ഓക്കെ, ഇട്ടു. അപ്പോൾ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്, കുഴപ്പമില്ല അല്ലേ? കുഴപ്പമുണ്ടോ? എന്താ വെച്ചാൽ ഉലുവ നോക്കാൻ പോയപ്പോൾ ശകലം എണ്ണ ചൂടായി പോയി. പിന്നെ ഞങ്ങൾ ഓഫാക്കി വെച്ച്. എണ്ണ മൊത്തം കരിഞ്ഞില്ല, ഇല്ല ഇല്ല.
മൊത്തം കരിഞ്ഞ് കരിഞ്ഞില്ലല്ലോ.
ഇനി എന്താ ഉള്ളത്? ഇഞ്ചി മാറ്റിക്കോട്ടെ. തക്കാളി ഒരുമിച്ചിടാനാ?
അല്ല.
ആ
തക്കാളി അതൊക്കെ എന്നിട്ട് മതി.
ഓ, അത് കഴിഞ്ഞിട്ടാ മതി കേട്ടോ.
അയ്യോ ദൈവമേ.
ഒന്നും പറ്റത്തില്ല, നോ പ്രോബ്ലം, പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ട്. ആ എന്തായാലും ആ ഇനി ഇടാൻ പറ്റാത്ത എല്ലിലോട്ട് എന്നാ ഞാൻ ഇട്ട് തരാം കേട്ടോ.
ആ പേടിച്ച് പോയി.
അതവിടെ വെച്ചേര്, തക്കാളി ഇപ്പം ഇടണ്ടല്ലോ, പാത്രം അവിടെ വെച്ചേര്.
തക്കാളി
അടിപൊളിയായിട്ട് സംഭവം ഇല്ലേ ലിജി?
ഉലുവയില്ലാതെ
ഉലുവ ഇല്ലാതായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ടല്ലേ? എന്നാലും കുഴപ്പമില്ല.
ഉപ്പ് വെള്ളം ഒഴിച്ച് ഇട്ടാൽ മതി.
വെള്ളം ഒഴിച്ചിട്ടാ മതിയോ? ഓക്കെ. അപ്പം ഞാൻ പോയിട്ട് അരി ഇടട്ടെ?
തക്കാളി തക്കാളി ഇട്ടോ.
അരി ഇടട്ടെ? തക്കാളി ഇടാൻ പോണോ? ആണോ? ഇടട്ടെ?
ആ.
ഇതൊക്കെ
തക്കാളി ഇട്ടേ.
ഇത് കളിക്കാൻ കൊഞ്ഞു വരട്ടെ.
തക്കാളി തക്കാളി കുഴഞ്ഞു വരട്ടെ. അപ്പോഴത്തേന് ഞാൻ അരി ഇടട്ടെ. ഏ ഓക്കെ.
ആം.
കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മഞ്ഞപ്പൊടിയാണല്ലോ ജി.
ആ കുഞ്ഞു.
ആ കേട്ടോ, എനിക്ക് സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ ജോലിയുള്ളൂ കേട്ടോ. ആ ഇനി മുളക് പൊടി. ഈ മുളക് പൊടി എടുക്കാം. ഞാൻ ഇടയ്ക്ക് നിന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓ very good. ലിജിയുടെ ഒരു പ്രത്യേകതരം പ്രശ്നമുള്ള അല്ലേ, എരിവില്ലാത്ത മീൻകറിയായിരിക്കും.
ആ. ഉം.
ലിജിക്ക് എരിവ് പറ്റത്തില്ല, അതുകൊണ്ട് അവളുടെ ടേസ്റ്റിലാണ് അവൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഉം.
അങ്ങനെ പ്രത്യേക തരത്തിലുള്ള ഒരു
ഉം.
മതിയോ?
ഉം.
ഏ ആ കളർ തന്നെ ഉണ്ടോ, അടിപൊളി.
ഉം.
ഇത്ര മതി.
ഉം.
ഓക്കെ. മല്ലിപ്പൊടി ഇടണോ?
അത് വേണ്ട.
നിൻ്റെ കറിക്ക് മല്ലിപ്പൊടി ഇല്ല? ഓക്കെ ഓക്കെ.
ഉം.
അപ്പോൾ ഇളക്കാൻ എന്നെ ഏൽപ്പിച്ചേക്കോട്ടെ, ഇളക്കുമ്പോൾ തട്ടുന്നു ഇവിടെ. ഇല്ലേ?
ഉം.
കഴിഞ്ഞോ?
ഉം.
ഞാൻ അവിടെ വെച്ചേക്കാം. ഞാനിപ്പോൾ കടയിൽ പോയി എനിക്ക് കാശ്മീരി ചില്ലി വേണമെന്ന് പറഞ്ഞിരുന്നാ, കാശ്മീരി ചില്ലി വേണമെന്ന് പറഞ്ഞുകൊണ്ട് കടയിൽ പോയി വാങ്ങിയിട്ട് വന്നതാ.
മേടിച്ചോ? ആ, എനിക്ക്
ഈ കറി
എനിക്കിട്ട്.
കാശ്മീരിയോ?
ആ.
ആ അതാകുമ്പോൾ എരിവുണ്ടാവില്ലല്ലോ. നേരത്തെ ഇളക്കി ഇളക്കുന്ന ഇളക്കെ പിടിച്ചോണ്ട് ആ കളറുണ്ടാവും.
കളറുണ്ടാവും.
അതാകുമ്പോൾ ലിജി ഇവിടെ, ഞാൻ അപ്പുറത്ത് പോയിട്ട് വന്നപ്പോൾ ലിജി ഇവിടെ പിടിച്ചോണ്ടിരുന്ന് ഇളക്കുന്നു,
അത് മഞ്ഞ
മറിഞ്ഞു പോയിരിക്കാനേ.
പോയതിക്കാൻ.
ആ ഓ വെറൈറ്റി കറിയായിരിക്കുന്നു.
ഉം.
ചോറൊക്കെ വെച്ച് കേട്ടോ, കുക്കറിനകത്ത് വെച്ച് സമയം കൊണ്ട് തക്ക സമയത്തിന് കറണ്ട് വന്നില്ലേ. ലിജി എൻ്റെ അടുത്ത് കറണ്ട് ഉണ്ടോ എന്ന് ചോദിച്ച് കറണ്ട് ഇല്ലയെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കറണ്ട് വന്നു.
ഉം. ആ.
ഞാൻ നോക്കിക്കോ. ഇനി വെള്ളം ഒഴിക്കാൻ പോവാ കേട്ടോ കറിക്ക്. ഇത് എത്ര വേണമെന്ന് പറഞ്ഞ കേട്ടോ,
ഉം. ഉം.
പറ.
മതി.
മതിയോ?
മതി.
ഓക്കെ.
വെള്ളം
വെള്ളം
ഒഴിക്കണ്ട.
ആ ഞാനേ അപ്പോഴേ
കറിവേപ്പിലുണ്ടോ?
കറിവേപ്പിലുണ്ട്.
എടുത്തോണ്ട് പോരെ.
വേറെന്തോ വേണ്ടേ?
അടപ്പ്, ഉപ്പ്, പുളി,
അടപ്പ്, പിന്നെ ഓക്കെ പുളി. ഓക്കെ, പുളി പിഴിഞ്ഞതോ അതോ മറ്റേ കുടംപുളിയോ?
കുടംപുളി.
ഓക്കെ ശരി.
കുടംപുളി
കുടംപുളി അല്ല, മറ്റേ വടക്കൻ പുളി, ചുരുണ്ടിരിക്കുന്ന പുളി.
ചുരുണ്ടിരിക്കുന്ന
ആ ആ പുളി എടുത്തിട്ട് വരാം.
പുളി എടുത്തോണ്ട് പോ.
ഓക്കെ, എടുത്തിട്ട് വരാം.
പുളി
പുളി
അഞ്ച് പുളി
അഞ്ച് കഷ്ണം പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ.
പുളി എടുത്ത്
കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്ന് ലിജിയുടെ കൊടുത്തതാണ്. പിന്നെ കറിവേപ്പില.
കറിവേപ്പില.
കറിക്കകത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ. കോട്ടയം സ്റ്റൈല് മീൻകറിയാണെന്നാണ്. Idukki style, sorry Idukki style.
അല്ല, ഇട്ടേക്ക്. Kottayam എവിടെ കിടക്കുന്നു?
Kottayam എവിടെ കിടക്കുന്നത്, ഇടുക്കി എവിടെ കിടക്കുന്നല്ലേ?
ആ.
പോട്ടെ, വലിച്ചു വരും. ഞാൻ പിടിക്കണം എൻ്റെ അടുത്ത്.
വേണ്ട.
കടിച്ചങ്ങോട്ട് പിടി. എന്നിട്ട് വരുന്നില്ലല്ലോ സാധനം. ഏ ടോ പിടിക്കാം.
വേണ്ട.
അത്രയും വന്ന് പെട്ടെന്നാവട്ടെ, സമയമില്ല, ചോറ് കഴിക്കണം. ആ ആ വരട്ടെ വരട്ടെ അങ്ങോട്ട്. ഇതാണ് ഏറ്റവും കഠിനമായ പണികൾ ഈ കറി വെക്കുന്ന ലിജി. കറിവേപ്പില ഊരിയെടുക്കുക, അതൊക്കെയാണ് ഇതിനകത്തുള്ള ഏറ്റവും റിസ്ക്കുള്ള പണികൾ ലിജിക്ക്.
എനിക്ക്
ആ പോരട്ടെ, വലിച്ചങ്ങോട്ട് പിടിക്കേ, തെന്നി പോണല്ലേ.
എനിക്ക്
എടുത്തോ, കിട്ടിയതാ ഇട്, ബാക്കി എല്ലാം കിട്ടറേ. അവിടെ ഇരിക്കണോ? കിട്ടിയതാ ഇട്. ആ കിട്ടിയിട്ടുണ്ട്. ബാക്കി തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്, മേളേയും താഴോട്ട് പിടിക്ക്, അപ്പോൾ പെട്ടെന്ന് വരും. ബുദ്ധിയില്ലടേ, ബുദ്ധി നമ്മൾ പറഞ്ഞു തരണം. ഉണ്ടാ, വളരെ സിമ്പിളല്ലേ? ഏ ആ അതിട്, ഉള്ളത് കിട്ടിയാ അങ്ങട്, ബാക്കി പിന്നെ പിടിക്കാം. ആ വിട്ടേരത്. എൻ്റെ പൊന്നോ, ഒരു കറിവേപ്പിലയുടെ മൂട്ടിയിരിക്കുക അത്. ഓ പിടിച്ചിട്ടേ ഉള്ളൂ, ബാക്കി കാര്യം അത്രേ ഉള്ളൂ. ഇനി എന്താ ഇടണ്ടേ? തണ്ടിടണോ? ഏ തണ്ട് എടാ, അതേ അതെ, കളിക്കാൻ കളയത് പോകുമ്മ.
തണ്ടുപുളി. പോടാ ഒന്ന് പോടാ.
ആ തണ്ടൊക്കെ പൊട്ടിച്ചിരുന്നു.
ഉപ്പ്.
ഉപ്പുകൊണ്ട് കൈ കൊണ്ട് വാരിട്ടോ, ഇനി സ്പൂണൊന്നും എടുക്കണ്ട. എന്നാ അങ്ങനെ ലിജിയുടെ മീൻകറി അത് വിദഗ്ധമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തറ പോണൊക്കെ പോട്ടെ, അത് കുഴപ്പമില്ല, നമുക്ക് തൂത്തളയാം. ഉപ്പ് കാണിക്കണം എത്രയാന്ന്, കറിക്കട ഉണ്ടാക്കി വെച്ചിട്ട്. അവിടെ ആ ഇത്രയും ഉപ്പില്ലേ? ആ ഇട്ടോ,
കൊത്തവ.
കുറച്ചുകൂടെ വേണോ?
പോട്ടെ, പോകുന്നതെല്ലാം പോട്ടെ, ഞാൻ തൂത്തളഞ്ഞോളാം. കൈ അതിനകത്ത് തിരിച്ചെടുക്കാൻ പറ്റുമോ ഇങ്ങനെ കൈ കയറ്റിയാല്?
ഉം.
ഉപ്പാക്കല്ലേ കറി.
ഉം.
ആ നോക്കട്ടെ. ആ ലിജിയാണ് എപ്പോഴും ഞാൻ കറി വെക്കുമ്പോൾ ഉപ്പിടുന്നതല്ലേ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ലിജിനെ പൂർണ്ണ വിശ്വാസം ആ കാര്യത്തിൽ.
ഉം.
ഇനി ഞാനേ ഒരു പണിയുണ്ട്.
അത്
ആടാ എന്നാ ഇതെങ്കിതാ ഇതാ ഇവിടെ കേട്ടോ ഇത്.
അതപ്പോൾ
ആ എന്നാ എന്നാ
ഇതേപോലെ
അധികം കേട്ടോ.
എന്നാ അതപ്പോ ഇട്ടപ്പോ
അത്തപ്പൂ ഇട്ടാണ് കയ്പോയില്ലേ, കുഴപ്പമില്ല, ഇളക്കണ്ടേ. ആ
ഇളക്കിയിട്ട് മൂടി വയ്ക്കാവേ.
ആ ആ അങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ഉലുവ ഇല്ല എന്നുള്ളൊരു പ്രശ്നം വെച്ചാൽ കറിയൊക്കെ അടിപൊളിയായി ഇല്ലേ ലിജി?
ഉം.
ഓക്കെ. കയ്യിലിരിക്കുന്ന ഉപ്പും കൂടെ നക്കരുത്, ഉപ്പ് നോക്കിയിട്ട് അപ്പം അറിയാൻ പറ്റത്തില്ല കേട്ടോ. കയ്യിലിത് ഉപ്പിരിപ്പുണ്ട്, അതുകൂടെ നക്കി പിടിക്കരുത്. എങ്ങനെയുണ്ട്? ഏ സൂപ്പറാണോ? അപ്പം ഇനി എൻ്റെ അടുത്ത ജോലി എന്താണെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന ഉപ്പും സാധനങ്ങളൊക്കെ തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ തന്നെ അവിടെ കറി അവിടെ തിളക്കട്ടെ അല്ലേ? ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ, ഞാൻ പുറത്ത് കൊണ്ടുവരുത്തി ഇത് റെഡിയാക്കി എടുത്തിട്ട് വരട്ടെ.
ഉം.
ഓക്കെ, ഒന്ന് വൃത്തിയായി റെഡിയായിട്ട് വന്നിട്ട് കേട്ടോ. ഉപ്പെല്ലാം ഞാൻ തട്ടിക്കുടഞ്ഞ് കളഞ്ഞ് ഇനി കറിയൊന്ന് നോക്കാൻ പോലിച്ചി.
ഉം.
കറി തിളച്ചിട്ടുണ്ട്.
ഉം.
മീനിടാം. അപ്പം നമ്മുടെ അപ്പുറത്ത് ചോറ് എത്ര വിസിലായി?
ആ
രണ്ട് വിസിലല്ലേ?
രണ്ട്
രണ്ട് വിസിൽ. അപ്പോൾ ഞങ്ങൾ മീനിടാൻ പോകട്ടോ.
ആ
മീനിത് നമ്മുടെ ഇവിടെ തന്നെ എന്നെ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കേ ഈ തുണി ഒന്ന് ദേ ദേഹത്തോട്ടിട്ടോ.
ഉം. ആ തേക്കാതിരിക്കാൻ തേക്കാതിരിക്കാൻ.
ഏ തിരക്കായിരിക്കാനല്ല, ഇത് ദേഹത്ത് വെക്കണം, നനവുണ്ട് അടിയിൽ.
ആ പിന്നെ ആ
മൂന്നായി വിസിൽ ചോറിന്.
ആ
ആ ഇനി നമ്മൾ മീനിട്ട് കൊടുക്കാൻ പോ.
എത്ര അടിക്കണ്ടേ?
എട്ട് വിസിൽ.
ആ
ഇനി നമുക്ക് സംഭവം മീനിട്ട് കൊടുക്കാം.
പിന്നെ
നല്ല കൊഴുത്ത മീൻകറി ആയിരിക്കും. ഇത് പോ ഇത് കുമ്പളയൊക്കെ സ്ലോ മോഷൻ വരുന്നത്.
ഞാൻ അമ്മായിരുന്നു.
നീയാ കറി വെച്ചത്, അതുകൊണ്ടായിരിക്കില്ലേ ഫുൾ സ്ലോ മോഷൻ ആണല്ലോ. ഈ സ്ലോ മോഷൻ എത്രയായി? നാലോ?
രണ്ട് മൂന്ന് മൂന്ന്.
മൂന്ന് മൂന്ന്. അയ്യോ, പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ആ ഇത് ലിജിയുടെ കറിക്ക് കിന്നാരം സ്ലോ മോഷൻ കളിയാ മൊത്തം. സ്ലോ മോഷൻ അല്ലാതെ കുമ്പളയൊക്കെ തിളയ്ക്കുന്ന സ്ലോ മോഷൻ.
കേട്ടയക്കുന്നു.
എടുത്ത് എറിയണോ മീന്?
അല്ലെ കയ്യെത്തിക്കോ.
ആ അല്ലേ, കയ്യെ തെറിക്കും. കറക്റ്റ് അളവാട്ടോ ലിജി വെള്ളമൊക്കെ വെച്ചേക്കുന്നത്. ഞാനാണേ വെള്ളം കൂടിപ്പോവും, അല്ലെ വെള്ളം കുറഞ്ഞു പോവും, അങ്ങനെയൊക്കെ കേട്ടോ. ഈ വളരെ perfect perfect okay perfect okay Liji. ഞാൻ ഇളക്കട്ടെ എന്ന്
അയക്കും.
മീനെയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം. അമ്പട പുലിസു, ദേ ലിജി കൊച്ചിൻ്റെ മീൻകറി എത്രയായി? വിസിൽ എത്രയായി? നാലോ മൂന്നോ?
മോളെ
നാല്. അമ്പോ പൊളി ലിജി കൊച്ചിൻ്റെ മീൻകറി. ഇനി ഉപ്പ് നോക്കണോ?
നോക്കിക്കോ.
ആ കൈയായിട്ട്.
ആ നോക്കൂല.
ആ എന്താ കയ്യിൽ മീൻ പറ്റിയിട്ടുണ്ടെന്നോ?
അല്ല, മീൻ ഇട്ടതേ ഉള്ളു.
പിന്നെ ആ മീനിട്ടതേ ഉള്ളു, അതുകൊണ്ടല്ലേ. എന്നാ മീൻ തിളക്കട്ടല്ലേ,
ഇതാക്കിയിട്ട്
അടച്ചു വെക്കട്ടെ. നീതാ
കൈ കഴിക്കാവൂ.
കൈ കഴിപ്പിക്കാം, കൈ കഴിപ്പിക്കാം. അപ്പം ഞാനിത് അടച്ചു വെച്ചോട്ടെ, ഇതിൻ്റെ കൈ ഒന്ന് കഴിപ്പിക്കട്ടെ. അപ്പം ഇനി വെന്തിട്ട് കറിവേപ്പില ഇടണം.
ഇത്
ഇനി എന്തൊക്കെ ചെയ്യണ്ടേ?
കറിവേപ്പില കറിവേപ്പില ഇട്ടാൽ
കറിവേപ്പില ഇടാം. ഉപ്പ് നോക്കണേ, ഉപ്പ് ഇടാം അല്ലേ?
നോക്കി നോക്കിക്കേ.
ഇപ്പം ഇപ്പം നിനക്ക് നോക്കാൻ വയ്യല്ലോ, അപ്പം ഞാൻ നോക്കണം അല്ലേ? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
എന്നാ നോക്കാതെ.
നോക്കാവോ?
ആ
അതുകൊണ്ട് ഇരിക്കുന്ന എടുത്ത് നോക്ക്. അവക്ക് നോക്കാൻ വയ്യ, ഞാൻ നോക്കാനേ.
ആ ഉപ്പ് കൂടിപ്പോയി. അയ്യോ,
ഓടി ആണോ?
വറ്റിച്ച
ഏ ഏ ഓടി ഒട്ടി.
വറ്റിച്ച.
ഉപ്പൊന്നും കൂടിയൊന്നുമില്ല. നമ്മളതിൻ്റെ അടുത്ത് ഉപ്പ് കൂടിയെന്ന് പറഞ്ഞു, ഞാൻ പേടിച്ചു പോയി. ഇച്ചിരി തന്നെ
അത് അത് ഉപ്പിലിട്ട്
കറക്റ്റാ, ഉപ്പ് കറക്റ്റാ. കുറച്ചുകൂടെ ഉപ്പ് വേണേ ഇടാം അല്ലേ?
ഇട്ടോ.
നോക്കട്ടെ, വെന്ത് കറി വെന്ത് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ കൈയൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
അപ്പം
ആ
നമ്മുടെ കറി റെഡിയെന്ന് തോന്നുന്നു.
ആ ആ ഓക്കെ, നമുക്ക് നോക്കാം.
ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓക്കെ, നമ്മുടെ മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കിയായിരുന്നോ?
ഉപ്പൊക്കെ ഉണ്ടത്.
നോക്കി. ആ സ്പൂണ് തോരിക്കുന്നു. ആ ഏതായാലും മതി.
ഉപ്പും കൂടെ നോക്കി നമ്മൾ കറി ഇറക്കിയേക്കാം. മീനൊക്കെ അത്യാവശ്യം വെന്തു. കറി നല്ല കൊഴു അത്യാവശ്യം
അത്യാവശ്യം നന്നായിട്ട് വെന്തേ.
നന്നായിട്ട് വെന്ത്. എങ്ങനെയുണ്ട്? സൂപ്പറായോ?
ആ,
കുറച്ചടിക്കാം.
അങ്ങനുണ്ട്.
സൂപ്പർ.
ആ
ഉപ്പ് കറക്റ്റാ.
ആ
ഇനി എന്താ നമുക്ക് ഇടാനുള്ളത്?
ഇനി കുറച്ച്
കറിവേപ്പില ഇടാം അല്ലേ?
അത് വേപ്പില ഓഫ്.
എന്നിട്ട് കറി ഇറക്കാല്ലേ? ഓഫ് ചെയ്തു ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ട് നമുക്കിനി കുറച്ച് തൈരും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചോറും തൈരും മീൻകറിയായിട്ട് കഴിച്ചു നോക്കാം അല്ലേ?
ഉണ്ട്. ആ
അപ്പോൾ നമുക്ക് ലിജിക്കൊച്ചിൻ്റെ കറി ഒന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇത് ഇപ്പം ചോറ് വേണ്ടെന്നാണ് പറയുന്നത്, ഉറക്കം വരുമെന്ന് പറഞ്ഞത്. രണ്ട് പിടി എങ്ങനെയും വാരി കൊടുത്തിട്ട് ഉറങ്ങാൻ കിടത്താം, അല്ലെങ്കിൽ ഇപ്പോഴങ്ങ് എണീക്കത്തില്ല. അപ്പം അടിപൊളി. ഇതേ ഒരു കഷ്ണം മീനോട് ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? ഒരു പിടി കഴിച്ചാലോ? ഏ ഉറക്കം വരുന്ന കാരണം കിടക്കണമെന്ന് പറഞ്ഞിരിക്കുക.
ആ
ഞാൻ ഇപ്പം രണ്ട് പിടി വാരി കൊടുക്കാതെ കരുതി. എന്തായാലും കറിയൊക്കെ വെച്ചെന്നല്ലേ. ഉലുവ ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നം കറിക്കുണ്ട്, എന്നാലും സൂപ്പർ കറി കേട്ടോ. പിന്നെ നമ്മുടെ സലാഡ് ഉണ്ട് കേട്ടോ. കുറച്ച് തൈരൊക്കെ കൂട്ടി കഴിച്ചേക്കാം. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മീനൊക്കെ ദേ കറി എനിക്ക് വെച്ച് തന്നോണ്ടേ നടുവേനയൊക്കെ എടുക്കുന്നത്, ഒറ്റ ഇരിപ്പിരുന്ന് കുഞ്ഞൊക്കെ ചെയ്യണ്ടേ അല്ലേ?
ആ
അതുകൊണ്ടൊന്ന് വാരി കൊടുത്തിട്ടേ. ആ അടിപൊളി.
എടുത്ത് മാറ്റ്.
പുളിയെടുത്ത് മാറ്റി വന്നോ? ഇല്ല,
എടുത്ത് മാറ്റ്.
മാറ്റണോ? കഴിച്ചിട്ട് മാറ്റാം, അല്ലേ പുളി വീണ്ടും കിടന്ന് പുളിയാവൂലേ.
അത് പഞ്ഞിപ്പൊടിയെ ഉണ്ട്.
അപ്പം അടിപൊളി കറി കേട്ടോ ലിജിയുടെ. അപ്പോൾ രണ്ട് പിടി ചോറ് ലിജിക്ക് വാരി കൊടുക്കട്ടെ, ക്ഷീണമായതുണ്ടേ.
ആ തുടങ്ങുന്നുണ്ട്.
ചോറ് ഓക്കെ. ഇത്ര എരിവ് എരിവില്ല കറിക്ക് കേട്ടോ,
ആ ഇല്ല.
തീരെ ഇല്ല. ലിജി വെച്ചോണ്ടാട്ടോ, എനിക്ക് എരിവില്ലാണ്ടൊന്നും പറ്റത്തില്ല കേട്ടോ.
ഞാനല്ലേ.
എനിക്ക് നല്ല എരിവ് വേണം. വീട്ടിൽ എനിക്കും അച്ഛനൊക്കെ നല്ല എരിവുള്ള കറി കൂട്ടി ശീലിച്ച കാരണം എരിവ് എന്തായാലും വേണം. എന്നാ
എനിക്ക്
കൊള്ളാമോ? അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ലിജിയുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അത് തനിയെ മീൻ കറി വെക്കുക എന്നുള്ളത്.
ഉം.
അത് വിജയിച്ചു എന്ന് വേണം പറയാനായിട്ട്. ആ കുറച്ച് മീനൂടെ കഴിക്കാം. അപ്പം ഞങ്ങളിത് കഴിച്ചിട്ട് വരാം. അപ്പം എല്ലാവർക്കും വീഡിയോ കണ്ട് ഇത്ര നേരം ഞങ്ങളുടെ പാചകം സഹിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം എല്ലാവരോടും ബൈ പറഞ്ഞ് ഞങ്ങൾ നാളത്തെ വരാ നാളത്തെ വീഡിയോയിൽ വരാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു അല്ലേ? Bye
ആ, ബൈ.
ബൈ.
ബൈ.